അടുക്കളയിലെ പ്രധാനപ്പെട്ട ചേരുവയാണ് ജീരകം എന്ന് പറയുന്നത്. കറികൾക്ക് രുചിയും മണവും നൽകാൻ മാത്രമല്ല, മറ്റ് ആരോഗ്യ ഗുണങ്ങളും ജീരകത്തിനുണ്ട്. ദിവസവും ജീരകവെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്.
ജീരകം വെള്ളത്തിൽ തിളപ്പിച്ചു കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണങ്ങൾ നൽകുന്നുണ്ട്. ആന്റി ഓക്സിഡന്റുകൾ, ഇരുമ്പ്, മഗ്നീഷ്യം, കാൽസ്യം തുടങ്ങിയ അവശ്യ ധാതുക്കൾ, വൈറ്റമിനുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് ജീരകം. ജീരകവെള്ളം ഒരു സ്വാഭാവിക ദഹന ടോണിക്കായി പ്രവർത്തിക്കുന്നു. ജീരകവെള്ളം അസിഡിറ്റിയും വയറുവേദനയും ഒഴിവാക്കാൻ സഹായിക്കുന്നു. കൂടാതെ ദഹനക്കേടിൽ നിന്ന് ആശ്വാസം നൽകുന്നു. ദഹനം മെച്ചപ്പെട്ടു കഴിഞ്ഞാൽ മെറ്റബോളിസം സാധാരണ നിലയിലാകാൻ തുടങ്ങും. നിങ്ങൾക്ക് മന്ദഗതിയിലുള്ള ഉപാപചയ നിരക്കുണ്ടെങ്കിൽ ജീരകവെള്ളം കുടിക്കുക. ഇത് ഊർജ്ജനില മെച്ചപ്പെടുത്തുക ചെയ്യുന്നു. ജീരകം ശരീരത്തിലെ കൊഴുപ്പ് കൂടുതൽ ഫലപ്രദമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. ജീരകവെള്ളം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വെറും വയറ്റിൽ ജീരകവെള്ളം കുടിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. ജീരകവെള്ളം കുടിക്കുന്നത് പഞ്ചസാരയോടുള്ള ആസക്തി കുറയുകയും ദിവസം മുഴുവൻ ക്ഷീണം കുറയുകയും ചെയ്യും. ജീരകത്തിലെ ആന്റി ഓക്സിഡന്റുകൾ പാൻക്രിയാറ്റിക് കോശങ്ങളെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ദീർഘകാല ഉപാപചയ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ജീരകവെള്ളത്തിൽ ഇരുമ്പ്, ആന്റി ഓക്സിഡന്റുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. ജീരകവെള്ളത്തിന്റെ ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. രാവിലെ വെറും വയറ്റിൽ ജീരകവെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ല സമയം. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനും ഉച്ച കഴിഞ്ഞുള്ള പതിവ് ക്ഷീണം തടയുന്നതിനും സഹായിക്കുന്നു.